യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഇന്നേ ദിനം നാം ചിന്തിക്കുന്നത്, ദൈവത്തിന് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും പ്രവർത്തികൾ നാം ചെയ്യുന്നുണ്ടോ? ദൈവം പ്രസാദിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ടോ എന്ന് നമുക്ക് ആത്മപരിശോധന ചെയ്യാം. പുറപ്പാട് പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം പതിനേഴാം തിരുവചനം. അവിടെ കർത്താവ് മോശയോട് അരുളി ചെയ്യുന്നുണ്ട്, നീ ആവശ്യപ്പെടുന്ന ഈ കാര്യവും ഞാൻ ചെയ്തു തരും, എന്തെന്നാൽ നിന്നെ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, നിന്നെ എനിക്ക് നന്നായിട്ട് അറിയാം എന്ന് കർത്താവ് പറയുകയാണ്. മോശയിൽ എന്തോ ദൈവത്തിന് ഇഷ്ടപ്പെട്ട എന്തോ ദൈവം കണ്ടു, എനിക്ക് നിന്നെ അറിയാം എന്ന് പറയുകയാണ്. അപ്പം നിന്റെ ആ പ്രവൃത്തിയിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, നീ എന്നെ പ്രീതിപ്പെടുത്തിയിരിക്കുന്നു, അതുകൊണ്ട് നീ ആവശ്യപ്പെടുന്ന കാര്യം ഞാൻ ചെയ്തു തരും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന്, ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ട പ്രവൃത്തികൾ, എന്തോ നന്മകൾ നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്നതല്ല കർത്താവ് നമുക്ക് ചെയ്തു തരും. ഇത് മോശയ്ക്ക് കൊടുക്കുന്ന വലിയൊരു വാഗ്ദാനമാണ്. നീ ആവശ്യപ്പെടുന്നത് ഞാൻ നിനക്ക് ചെയ്തു തരും എന്ന് കർത്താവ് പറയുകയാണ്. ഉൽപ്പത്തി പുസ്തകം നാലാം അധ്യായം നാലാം തിരുവചനം. ആബേലിൻ്റെ കാഴ്ചയെക്കുറിച്ച് നമ്മളവിടെ കാണും. ആബേൽ ഏറ്റവും നല്ല ഭാഗം കർത്താവിന് സമർപ്പിക്കുകയാണ്. അവൻ്റെ ബലിയിൽ കർത്താവ് പ്രസാദിച്ചു. അത് കർത്താവിന് പ്രീതികരമായിട്ട് മാറി. കാരണം അവൻ നല്ലതാണ് ദൈവത്തിന് സമർപ്പിച്ചത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ആത്മപരിശോധന ചെയ്യാം. ദൈവം പ്രസാദിക്കുന്ന എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ദൈവത്തിനായിട്ട് കാഴ്ചവെക്കുന്നുണ്ടോ? നമുക്ക് ഏറ്റവും വിലയുള്ളത് നമ്മുടെ ജീവിതം, നമ്മുടെ കഴിവുകൾ, നമുക്ക് നൽകപ്പെട്ട കൃപകൾ, അതെല്ലാം ഈശോയ്ക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ ദൈവം നമ്മുടെ ജീവിതത്തിൽ പ്രസാദിക്കും. കർത്താവിൻ്റെ വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, എൻ്റെ ഹൃദയത്തിനിണങ്ങിയ ഒരു മനുഷ്യനെ ഞാൻ ദാവീദിൽ കണ്ടു എന്ന്. അപ്പൊ ദാവീദ് രാജാവിലും ദൈവത്തിന് ഇഷ്ടപ്പെട്ട എന്തോ ദൈവം ദാവീദ് രാജാവിൽ കണ്ടു. അതുകൊണ്ട് അവനെ ദൈവം ഉയർത്തി. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, ദൈവം ഇഷ്ടപ്പെടുന്ന എന്തെങ്കിലും പ്രവൃത്തികൾ, ഹൃദയത്തിൻ്റെ ഭാവം, നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും നന്മകൾ, ഈശോ പ്രസാദിക്കുന്ന എന്തൊക്കെ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. നമുക്ക് ആത്മപരിശോധന ചെയ്യാം. ദൈവം പ്രസാദിക്കുന്ന, ദൈവത്തെ പ്രീതിപ്പെടുത്തുന്ന ചില കാര്യങ്ങൾ മോശയിൽ കണ്ടപ്പോൾ മോശയോട് ദൈവം പറഞ്ഞു, നീ ആവശ്യപ്പെടുന്നതല്ല ഞാൻ നിനക്ക് ചെയ്തു തരും. പ്രിയപ്പെട്ടവരെ, ഈശോയ്ക്ക്, ദൈവത്തിന് ഇഷ്ടപ്പെട്ട മക്കളായിട്ട് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ, ദൈവം പ്രസാദിക്കുന്ന കുറേ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിലും ഒത്തിരി അനുഗ്രഹങ്ങൾ കിട്ടും. നമുക്ക് കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവം ആഗ്രഹിക്കുന്ന നല്ല ഗുണങ്ങൾ നമ്മിലുണ്ടാകട്ടെ. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം പ്രസാദിക്കുന്ന, ദൈവത്തെ പ്രീതിപ്പെടുത്തുന്ന നല്ല കാര്യങ്ങൾ ഞങ്ങളുടെ ഓരോരുത്തരെയും ജീവിതത്തിൽ ഉണ്ടാകട്ടെ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.